Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ Protein rich ആയിട്ടുള്ള ഒരു ദോശയാണ് ഉണ്ടാക്കിയത്. അതായത് അരിയൊന്നും ചേർക്കാതെ കടല കൊണ്ട് ദോശയാണ് ഉണ്ടാക്കിയത്. നല്ല സോഫ്റ്റും ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ സോഫ്റ്റായിട്ടും എടുക്കാം, ക്രിസ്പി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അതിന് ഞാൻ ചട്നിയും സാമ്പാറും വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കറി കൂട്ടി വേണമെങ്കിലും കഴിക്കാം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണേ. അപ്പോൾ നമ്മുടെ ആ Protein rich ആയിട്ടുള്ള, അതായത് അരിയൊന്നും ചേർക്കാത്ത ദോശ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് കടല എടുത്തിട്ടുണ്ട്. വെളുത്ത കടലയായാലും കുഴപ്പമില്ല, കറുത്ത കടലയായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ പകുതി ഞാൻ പയറ് പരിപ്പാണ് എടുക്കുന്നത്. കണ്ടോ, പകുതി പയറ് പരിപ്പെടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അതിൻ്റെ കാൽ ഭാഗം ഉഴുന്നെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് കടലയ്ക്ക് അര കപ്പ് പിന്നെ പയർ പരിപ്പും കാൽ കപ്പ് ഉഴുന്നും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ചേർക്കുമ്പോഴേ വൈറ്റമിനും ആണ്, അതുപോലെ തന്നെ ടേസ്റ്റും നല്ലതായിരിക്കും. ഇതൊന്നും ചേർക്കാതെ വെറും കടല മാത്രം വെച്ചിട്ടും ദോശ ഉണ്ടാക്കാം. പക്ഷേ ഇങ്ങനെ ചേർക്കുമ്പോൾ ഇത്തിരി കൂടി നല്ലതാണ്. ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ കൂടെ 2-3 പ്രാവശ്യം കഴുകിയിട്ട് വരാം. അപ്പോൾ ഞാനത് 3-4 പ്രാവശ്യം കഴുകിയിട്ട് കണ്ടോ, നീറ്റായിട്ട് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് വച്ചിട്ടുണ്ട്. ഇത് കുതിർക്കാനായിട്ട് ഓവർനൈറ്റ് നമുക്ക് വെച്ച് കൊടുക്കാം. ഓവർനൈറ്റ് കുതിർക്കാൻ വെച്ചിട്ട് രാവിലെ അരച്ചിട്ട് നമുക്ക് അപ്പം തന്നെ ദോശ ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി കുതിർക്കാനായിട്ട് വെച്ചിരുന്നതാണ്. നല്ല രീതിയിൽ കുതിർന്നിട്ടുണ്ട് കേട്ടോ. കടലയും ഉഴുന്നും പയറുപരിപ്പും ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. നമ്മൾ കഴുകിയിട്ടാണ് കുതിർക്കാനായിട്ട് വെച്ചത്. ഇതിപ്പോൾ ഓവർനൈറ്റ് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 8 മണിക്കൂറെങ്കിലും ഇത് കുതിർക്കാനായിട്ട് വെക്കണം. ഞാനിതൊരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നേ. അപ്പം നമ്മളിപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. എന്നാലും മിക്സിയുടെ ജാറിൽ 2 പ്രാവശ്യമായിട്ട് അരയ്ക്കുന്നതാണ്, പെട്ടെന്ന് നമുക്ക് അരിഞ്ഞ് കിട്ടും. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ശകലം ചേർത്തോളാം. അപ്പം ഞാൻ അരച്ചെടുത്തത് ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാണ് അരച്ചത് കേട്ടോ. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ അരച്ചെടുത്തേക്കാം. ബാക്കിയുള്ളത് ഞാൻ മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ ഇഷ്ടം ഇതുപോലെ ഇത്രയും ഇഞ്ചിയും 2 പച്ചമുളക്, കുറച്ച് മല്ലിയില, ഇതൊന്നും ചേർക്കാതെയും നമുക്ക് വെറുതെ അത് മാത്രം അരച്ച് ദോശ ഉണ്ടാക്കാം. പക്ഷേ ഇങ്ങനെ അരയ്ക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കാം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തോണേ. ബാക്കിയുള്ളതും കൂടെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ആ പാത്രത്തിൽ നിന്ന് ഇതിലോട്ട് മാറ്റി കലക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് അതും കൂടെ ഇതിൽ ചേർക്കുന്നേ. മിക്സിയുടെ ജാറിൽ ശകലം വെള്ളം ചേർക്കുന്നു.
ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചിട്ടിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്തോളാം കേട്ടോ. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. ഒരുപാട് വെള്ളം പോലെ ആക്കണ്ട. നമ്മൾ അരിയൊന്നും ചേർക്കാതെയാണ് ചെയ്യുന്നത് കേട്ടോ. ശരിക്കും നമുക്ക് Protein rich ആയിട്ടുള്ളതാണ്. രാവിലെ കഴിച്ച് നമുക്ക് ഉണ്ടാക്കാനും എളുപ്പമാണ് കേട്ടോ. ഞാൻ ഇത്രയും ലൂസായിട്ടുള്ള രീതിയിലാണ് മാവ് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കേണ്ടത് തന്നെ. ഞാനിട്ട ഉപ്പ് കറക്റ്റായിട്ടുണ്ട് കേട്ടോ, കൂടുതലുമില്ല കുറവുമല്ല. അപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കാം. ദോശ പാൻ ചൂടായിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. എത്രത്തോളം പരത്താൻ പറ്റുമോ അത്രത്തോളം നമുക്ക് പരത്തിയെടുക്കാം. നമ്മൾ നല്ല രീതിയിൽ വേവിച്ചെടുത്താലേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ ദോശ. പക്ഷെ നല്ല വേവിച്ചെടുക്കണേ. നമുക്കിതിൽ ആവശ്യമുള്ള നെയ്യോ എണ്ണയോ എന്ത് വേണമെങ്കിലും ശകലം ചേർക്കാം. ഇപ്പം നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ വെയിറ്റ് ലോസിനൊക്കെ ശരിക്കും നോക്കുന്നവരാണെങ്കിൽ ഒന്നും ചേർക്കണ്ട, വെറുതെ തന്നെ ഉണ്ടാക്കാം. ഞാനിപ്പോൾ പേരിനിങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. ഒരു 1/4 ടീസ്പൂൺ എണ്ണ പോലും ആയിട്ടില്ല. വേകട്ടെ. അപ്പം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നല്ല രീതിയിൽ ചുമന്നിട്ടുണ്ട്. ആവശ്യമല്ല. അതുപോലെ തന്നെ മറുവശവും കൂടെ ചുമന്നതിന് ശേഷം നമുക്ക് മാറ്റാം. നമുക്ക് സോഫ്റ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെയും വേവിച്ചെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചിട്ട് കുറച്ചുകൂടെ നല്ല രീതിയിൽ മൊരിച്ചു കൊടുക്കാം. എങ്ങനെയാണ് നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കാം കേട്ടോ. 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചുവിട്ട് വേവിച്ചെടുക്കാം. ഇത് മറിച്ച് നോക്കാം. കണ്ടോ, മറുവശവും ചുമന്നിട്ടുണ്ട്. ഞാൻ മാറ്റുന്നേ. അപ്പോൾ അടുത്തത് ഇതുപോലെ തന്നെ ഉണ്ടാക്കാം. നല്ല രീതിയിൽ വെന്ത് കിട്ടട്ടെ. ഇതിൽ ഞാൻ ശകലം നല്ലെണ്ണ തന്നെ ചേർക്കുന്നു. നെയ്യ് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, നല്ലതാണ്, നല്ല ടേസ്റ്റായിരിക്കും. ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നല്ല ചുമന്ന് വരുന്നുണ്ട്. ഇങ്ങനത്തെ രീതിയിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചു ഇട്ടിട്ടുണ്ട്. അത് വെന്തിട്ടുണ്ട്. നമുക്ക് മാറ്റാം.
ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ കണ്ടു, നമ്മുടെ Protein rich ആയിട്ടുള്ള Dosa. നമ്മൾ അരിയൊന്നും ചേർത്തിട്ടില്ല. വെയിറ്റ് ലോസിന് നല്ലതാണ്. സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട് കണ്ടോ. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ സാമ്പാറും ചട്നിയൊക്കെ ഉണ്ട്, പക്ഷേ ഇതൊന്നുമില്ലാതെ വെറുതെ തന്നെ ഇത് കഴിക്കാൻ പറ്റും. എന്നുവെച്ചാൽ പച്ചമുളക് ഒക്കെ ചേർത്തിട്ടുണ്ടല്ലോ നമ്മൾ, അത് കാരണം. ചട്നി വേണമെങ്കിൽ ചട്നി മാത്രം വെച്ചിട്ട് നമുക്ക് കഴിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.